E P E P
ഞാൻ പറയാനുള്ള കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ മാധ്യമക്കാരോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ ആത്മകഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയായിരുന്നില്ല. അത് പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടുമില്ല. മാതൃഭൂമി ബുക്ക് ഹൗസുകാർ അതുപോലെ തന്നെ ഡി സി ബുക്സൊക്കെ ചോദിച്ചിരിക്കുന്നു, ആർക്കും കൊടുത്തിട്ടില്ല. പക്ഷേ ഇപ്പം ഞാനറിയാതെ എൻ്റെ ആത്മകഥ അതിലൊരു കവർ പേജ് അത് ഞാൻ ഇന്നാണ് ആദ്യമായി കാണുന്നത്. പിന്നെ അതിൻ്റെ അതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് പ്രകാശനം ചെയ്യുന്നു. ആര്? എൻ്റെ ആത്മകഥ ഞാനറിയാതെ ഇത് പത്തര മണിക്ക് പ്രകാശനം ചെയ്യുന്നു. ഇത് ഒരു കൃത്രിമമായി സൃഷ്ടിച്ചിട്ടുള്ള, മാനിക്കുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് ദിവസത്തിൽ യഥാർത്ഥത്തിൽ ബോധപൂർവ്വം ഉണ്ടാക്കിയിട്ടുള്ളൊരു നടപടിയാണിത്. ഇത് സംബന്ധിച്ച് നിയമ നടപടി ഞാൻ സ്വീകരിക്കാൻ പോകുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ കാര്യങ്ങൾ ഇങ്ങനെ വന്നതെന്നുള്ള കാര്യം പരിശോധിക്കുന്നുണ്ട്.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് ദിവസം താങ്കളെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ വരുന്നത്, അതിന് പുറകിൽ എന്തെങ്കിലും ഉണ്ടോ?
ആ എന്തെങ്കിലും കാണും.
ഗൂഢാലോചനയാണോ?
പിന്നെന്താ, ഞാൻ നോട്ടീസ് അയക്കും. പഠിത്ത ഇന്ന് തന്നെ അയക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ എഴുതിയ പുസ്തകം ഞാനറിയാതെ, ഞാനിപ്പോൾ അത് എഴുതുന്നത് എഴുതുന്നത് അത് ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ ഏൽപ്പിക്കും. ആ പുസ്തകം ഇങ്ങനെ ഇന്ന് പ്രകാശനം ചെയ്യുക, അന്നേരം അതിൻ്റെ അകത്ത് ഇന്ന കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് അവരുണ്ടാക്കിയതാണതെല്ലാം. ഇന്നത്തെ വന്നിരിക്കുന്ന വാർത്തകളെല്ലാം കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണ്.
ഇതിന് പുറകിൽ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളാണെന്നാണോ സംശയമുണ്ടോ?
എല്ലാം നമുക്ക് അന്വേഷിച്ച് പറയാം. ഞാനിപ്പോൾ എൻ്റെ ഒരു വെറുമൊരു നിരീക്ഷണത്തിൽ മാത്രം പറയുന്നത് ശരിയല്ലല്ലോ. വസ്തുതകൾ കൂടി ശേഖരിച്ച് പറയാം. ഇന്നലെ പിന്നെ നിങ്ങൾ നിങ്ങൾ ട്വൻറ്റി ഫോറാണ്. ഇന്നലെ നിങ്ങൾ ട്വൻറ്റി ഫോറിലൊരു വാർത്ത വന്നു. എന്താണെന്നറിയോ? ഇവിടുന്നൊരു പണം പിടിച്ചില്ലേ, അത് ഞാനാന്ന്. അത് ഞാനാ മുഖാന്തരമാണ് ആ പണം. ആ കേട്ടോ നിങ്ങള്, ഞാൻ ആ ഭാഗത്തേ പോയിട്ടില്ല. ഏത് ഞാൻ പോയത് വയനാട്ടിലാണ്. ഇതാ വാർത്ത കൊടുക്കുന്നത്. ഇങ്ങനെ ഓരോ വാർത്ത കൊടുക്കുക, അതുണ്ടാക്കുക, അതിനു വേണ്ടിയിട്ടുള്ള ആലോചനകൾ നടത്തുക, ഇതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതൊരു കോൺഗ്രസ് നേതാവിന്റെ ആരോപണമായിരുന്നു.
ഏത്
ഇ പി ജയരാജനുമായിട്ട് ജയൻ അടുത്ത ബന്ധം.
ആൾക്ക് മാനസിക രോഗം ഉണ്ടാകും.
ഈ നിർണായക ഘട്ടങ്ങളിൽ സി പി എം കടക്കുന്ന സമയത്തല്ല ഇ പിനെ വെച്ച് ഇത്തരത്തിലെ വിവാദം വരുന്നത് എന്തുകൊണ്ടായിരിക്കും?
അത് അതിനെനക്കൊരു മാവുള്ള മാവ് മാവ് മാവിലേക്കല്ലേ എറിയൂ.